നമസ്കാരം. നമ്മുടെ ചാനലിൽ കുറേ നാളിന് ശേഷം, അതായത് നമ്മളൊരു ഭയങ്കര വലിയൊരു ഓപ്ഷനുമായിട്ട് വന്നിരിക്കുകയാണ്. ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഇന്ത്യയിലെ വലിയ ഏറ്റവും വലിയ മോളായിട്ടുള്ള ഓട്ടോ മാളിലാണ്, ശ്രീറാം ഓട്ടോ മാളിലാണ് നമ്മളുള്ളത്. നമ്മുടെ കൊല്ലത്തുള്ള പുലികുഴി അല്ലേ?
പുലിക്കുഴി പുലി
എത്ര കൊല്ലമായി കണ്ടിട്ട്? ഏ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്?
കുറച്ചാളായി കുറച്ചാളായി.
അപ്പോൾ ഭയങ്കര വലിയൊരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞു, എന്തതിൻ്റെ ഓപ്ഷനാണ് നമുക്ക് നടക്കാൻ പോണത്?
നമ്മുടെ പതിമൂന്നാമത് നമ്മുടെ സ്ഥാപിതം, അതായത് ഓട്ടോമോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിമൂന്ന് വർഷമാവുന്നു.
കുറച്ചുകൂടെ കുറച്ച് പറഞ്ഞു.
ഓട്ടോമോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിമൂന്ന് വർഷമാവുന്നുണ്ട്.
ഓക്കെ,
അതിൻ്റെ നമ്മൾ ആനുവൽ ഡേ എന്ന് പറയും.
ആനുവൽ ഡേ, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച.
ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്താറാം തീയതി.
ഇന്നിപ്പം വ്യാഴാഴ്ച അല്ലേ?
അതെ അതെ,
ഇന്ന് വ്യാഴാഴ്ച, അതായത് വെള്ളി ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസമാണ്. അതാണ്ടേ നിങ്ങൾക്കിതാ കാണാം, കൊമേഴ്ഷ്യൽ വെഹിക്കിളും അതേപോലെ തന്നെ കാറുകളുടെയൊക്കെ ഒരു നീണ്ട നിരയാണ്. അതായത് ഒരു നിങ്ങൾക്ക് ഒരു ഈ പറയുന്നത് പോലെ മൊത്തത്തിൽ, അതായത് ഒരു ഓട്ടോ മാളിൽ വന്നു കഴിഞ്ഞാൽ ബൈക്ക് തൊട്ട് ജെ സി ബി, അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ എല്ലാ വെഹിക്കിളും, അതായത് കാറ് നിങ്ങൾക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല.
എല്ലാ വണ്ടികളും ഉണ്ടാവും,
നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ ഓടുന്ന എല്ലാ വണ്ടികളും, അത് കൊമേഴ്ഷ്യലാണെങ്കിലും എന്തായിക്കോട്ടെ. അപ്പം നമ്മുടെ ഒരുപാട് ബിസിനസ്സൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അത് കാറായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ടിപ്പറായിക്കോട്ടെ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ എല്ലാ വണ്ടികളും, കൊമേഴ്ഷ്യൽ, അതായത് എസ് കാറുകളാണെങ്കിൽ S U V segment, M U, അങ്ങനെ എല്ലാ സെഗ്മെൻറ്റ് വണ്ടികളും ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ട്, എല്ലാ സെഗ്മെൻറ്റിലുള്ള വണ്ടികളും ഉണ്ട് അല്ലേ?
എല്ലാ എല്ലാ വണ്ടികളും ഉണ്ടാവും
അപ്പം അടുത്ത നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓപ്ഷൻ വരുന്ന ഈ വരുന്ന തിങ്കളാഴ്ച
തിങ്കളാഴ്ച. അത് നമുക്ക് പാൻ ഇന്ത്യ ലെവലിൽ ഒരൊറ്റ ആ ദിവസം തന്നെ എല്ലായിടവും ഇരു നൂറ്റിപ്പത്ത് ഓട്ടോമാളിലും ഇരുപത്താറാം തീയതി തന്നെയാണ് നമുക്ക് ലേലം നടക്കുന്നത്.
നമ്മുടെ ലേലം നടക്കുന്നത്.
ലേലം നടക്കുന്നത് നമുക്ക് കേരളത്തിലാണെങ്കിൽ അഞ്ചിടത്ത് വരും.
ഓക്കെ, അപ്പോൾ ആ
കൊല്ലം വരും, എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, പിന്നെ കോട്ടയം. ഈ അഞ്ചിടത്തും നമുക്ക് കേരളത്തിലുണ്ടാവും.
കോട്ടെ ഉണ്ടാവില്ലേ? പിന്നെ വേറൊരു കാര്യം, ആദ്യം തന്നെ നമ്മൾ പറയാൻ പോണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓപ്ഷനിൽ പങ്കെടുക്കാ പങ്കെടുക്കുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ഈ ഓപ്ഷനിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കെട്ടിവെക്കേണ്ട നിരത ദ്രവ്യം എത്രയാണ്?
നമുക്ക് ഓപ്ഷൻ ഡേയുടെ അന്ന് രാവിലെ പത്ത് മണി തൊട്ടാണ് രജിസ്ട്രേഷൻ തുടങ്ങുന്നത്. രജിസ്ട്രേഷൻ അല്ലല്ല, നമുക്ക് അന്നത്തെ ദിവസം മാത്രമേ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അതിന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യാമല്ലോ,
അതിന് മുമ്പ് രാവിലെ, അതായത് ഇപ്പോൾ ഈ തിങ്കളാഴ്ച പറയുകയാണെങ്കിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ, അതായത് ഓപ്ഷൻ്റെ തലേ ദിവസം വരെ നമുക്ക് വണ്ടികൾ വന്ന് കാണുകയും അത് ഇൻസ്പെക്ട് ചെയ്യുകയും ഓടിച്ചു നോക്കുകയൊക്കെ ചെയ്യാവുന്ന.
രാവിലെ തന്നെ. ഓക്കെ, അതായത് വേറൊന്നുമല്ല, അതായത് നമ്മുടെ ഈ ഒരു ശ്രീറാം ഓട്ടോ മാളിൽ വരുന്ന വാഹനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പല കമ്പനികളും ഫിനാൻസ് പിടിച്ച വണ്ടികളാണ്.
അതെ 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 ഫിനാൻസ് പിടിച്ച വണ്ടികളാണ്.
അതേപോലെ തന്നെ പല ഷോറൂമുകളുടെ ഡെമോ വണ്ടികൾ കാണും.
ഡെമോ വണ്ടികൾ നമുക്ക് വരാറുണ്ട്.
ഈവൻ വേറൊന്നുമല്ല, ഇപ്പോൾ എനിക്കൊരു സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് ലേലം ചെയ്ത് വിൽക്കാനുള്ള അവസരമുണ്ട്.
അതുണ്ടാവും, അവസരം ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് ഓരോന്നിൻ്റെയും കണ്ടീഷൻ വ്യത്യസ്തമായിരിക്കും.
അതെ അതെ, അന്നേരം ആ കണ്ടീഷൻ നമ്മൾ വന്ന് നോക്കി മെക്കാനിക്കൽ പരമായിട്ടാണെങ്കിൽ അങ്ങനെ നോക്കിയെടുക്കാം. വന്ന് ഓടിച്ച് നോക്കി അവർ കറക്റ്റ് ചെയ്തെടുക്കുക.
ഓക്കെ, അപ്പം അതായത് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരടുത്ത് പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈ ഒരു യാർഡിൽ വരുന്ന വണ്ടികളുടെ ഒന്നും പ്രസൻറ്റ് കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയത്തില്ല. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എത്ര മോഡൽ എത്ര ഇയർ വരെയുള്ള വണ്ടികളുണ്ട്?
നമുക്കിപ്പം ഇരുപത്തി മൂന്ന് കൊമേഴ്ഷ്യൽ വണ്ടിയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്.
ഓക്കെ, കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിലോ
കാറുകളും കിടപ്പുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു
ഇരുപത്തി മൂന്ന്.
അപ്പോൾ അതായത് നമ്മുടെ ഇവിടെ എ ടു ഇസഡ്
ഏറ്റവും പുതിയ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വരെ ഇവിടെ കിടപ്പുണ്ട്. ഫിനാൻസ്
കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഈ ഒരു തിങ്കളാഴ്ച ഈ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് ഈ ഒരു പിന്നെ നമ്മുടെ ഓപ്ഷൻ നടക്കുന്നതേ ഉള്ളൂ. അതായത് പതിമൂന്ന് കൊല്ലം പ്രമാണിച്ചിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ഓപ്ഷനാണ് ഈ തിങ്കളാഴ്ച നടക്കുന്നത്. സാധാരണ നമ്മുടെ ഈ ഒരു ശ്രീറാം ഓട്ടോ മാളിൽ എല്ലാ ശനിയാഴ്ചയാണ് ലേലം നടക്കുന്നതിൽ ലേലം നടക്കാറുണ്ട്, എല്ലാ ശനിയാഴ്ചയുണ്ട്.
എല്ലാ ശനി എല്ലാ ശനിയാഴ്ച ഇവിടെ ലേലം നടക്കാറുണ്ട്.
അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓപ്ഷൻ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന. ആ ഒരു ദിവസത്ത് നിങ്ങൾക്ക് ഈ ഇരുപതിനായിരം രൂപ കെട്ടിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാം. അഥവാ നിങ്ങൾ ഈ ലേലത്തിൽ പങ്കെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ലേലം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് നമ്മൾ
ആ ഇരുപതിനായിരം രൂപ നമുക്ക് തിരികെ ഇറങ്ങുമ്പോൾ നിങ്ങക്ക് കിട്ടും.
റീഫണ്ട് ചെയ്യും. പിന്നെ വേറെ ഒരു പ്രത്യേക കാര്യം കൂടെ ശ്രദ്ധിക്കണം, നൂറ്റി ഇരുപത് രൂപ ഒരു സർവീസ് ചാർജ് വരുന്നുണ്ട്. അതായത് ഇരുപതിനായിരം രൂപയുടെ കൂടെ നിങ്ങൾ നൂറ്റി ഇരുപത് രൂപ രജിസ്ട്രേഷൻ ഫീസാണ്.
സർവീസ് ചാർജ് രജിസ്ട്രേഷൻ ഫീസാണ് നൂറ്റി ഇരുപത്. അത് കിട്ടില്ല, രജിസ്ട്രേഷൻ ഫീസ് കിട്ടില്ല,
ഓക്കെ, അപ്പോൾ ആ ഒരു നൂറ്റി ഇരുപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം. അത് തിരിച്ച് റീഫണ്ട് അല്ല. അത് നിങ്ങൾ ലേലത്തിൽ വണ്ടി എടുത്താലും വണ്ടി എടുത്തില്ല എന്നുണ്ടെങ്കിലും ആ ഒരു എമൗണ്ട് റീഫണ്ട് അല്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഇരുപതിനായിരം രൂപ അടയ്ക്കുന്നത് നിങ്ങൾക്ക് തിരികെ
തിരികെ നൽകും. വണ്ടി വണ്ടി ലേലം വിളിച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തിരികെ നൽകും അത്.
തിരികെ നൽകും ഇല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും നടന്ന് ഓരോ വണ്ടികൾ കാണിക്കാം.
അതുകൂടാതെ നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്കെല്ലാം ലോൺ ഫെസിലിറ്റി നമ്മൾ ശ്രീറാം തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
വണ്ടി വിലയുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ശ്രീറാമിൻ്റെ ഫിനാൻസ് നമുക്ക് ലോൺ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഏത് വണ്ടി എടുത്താലും അതിനുള്ള ലോണ് ശ്രീറാം കൊടുക്കുന്നുണ്ട്, ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
ലോൺ ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ലോൺ ഫെസിലിറ്റി നമ്മുടെ ശ്രീ ശ്രീറാം കൊടുക്കുന്നുണ്ടല്ലേ? കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ പരിചയപ്പെടാം അല്ലേ?
പരിചയപ്പെടാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്താ ഇവിടെയൊക്കെ മാക്സിമം ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് മോഡലാണ് വരുന്നത്?
മാക്സിമം ഒക്കെ ഇതിൽ രണ്ടായിരത്തി പതിനൊന്ന് ആ റേഞ്ചാണ് വരുന്നത്. പതിനൊന്ന് ആ ആ ഒരു ഇയറിലുള്ള വണ്ടികളാണ്.
ആ ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ബുക്കും പേപ്പറിൻ്റെയൊക്കെ സൈഡൊക്കെ എങ്ങനെയായിരിക്കും?
ബുക്കും പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇപ്പം വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഫിനാൻസ് ആണെങ്കിൽ ഫിനാൻസ് തന്നെയാണ് ആയിരിക്കും ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ വഴിയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയുള്ള പേയ്മെൻറ്റ് ഇവിടെ അടയ്ക്കുക, ആർ ടി വർക്കിനുള്ള പേയ്മെൻറ്റ് അടയ്ക്കുക.
ഓക്കെ
നമ്മൾ നമ്മളുടേതായ ഏജൻസ് ഉണ്ട്, അവരെ കൊടുത്ത് നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ പേപ്പർ മുടക്കമുള്ള വണ്ടികളൊക്കെ കാണുമല്ലോ, അതിൻ്റെയൊക്കെ കാര്യം എങ്ങനെ
അതായത് നമ്മൾ ഏത് കണ്ടീഷൻ ഏത് കണ്ടീഷനിലാണോ ആ കണ്ടീഷനിലായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആ ഇപ്പോൾ പേപ്പർ മുടക്കം ഉണ്ടെങ്കിൽ ആ പേപ്പർ മുടക്കത്തോടായിരിക്കും അതിനുള്ള വിലയായിരിക്കും കിടക്കുന്നത്.
സെയിൽ ചെയ്യുന്നത് കിടക്കുന്നത്? അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഒരു ബിഡിങ്ങിന് നമ്മൾ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫുൾ ഫുള്ള് വണ്ടിയുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു ബ്രൗഷർ കൊടുക്കത്തില്ലേ?
ആ അതെ, അതായത് നമ്മൾ ഈ അത് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ അടയ്ക്കുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രജിസ്ട്രേഷൻ ഇരുപതിനായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് തുക ആ ഇത് കൊടുക്കുമ്പോൾ നമുക്കൊരു കാറ്റലോഗ് ഒരു കാറ്റലോഗ് കിട്ടും.
ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഡെപ്പോസിറ്റ്. ഓക്കെ,
അതിനകത്ത് ഒരു വണ്ടിയുടെ വണ്ടിയുടെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ, വണ്ടിയുടെ tax, C F, insurance, tyre condition, അതിന് ആർ സി ഉണ്ടോ ആർ സി ഇല്ലേ എന്നുള്ള ഇതെല്ലാ ഡീറ്റെയിലും അടങ്ങുന്നൊരു ബുക്കാണ് തരുന്നത്. ഓരോ വണ്ടിക്കും നമ്മളോരോ നമ്പറാണ് കൊടുക്കുന്നത്. ആ നമ്പർ അനുസരിച്ച് അതിൻ്റെ താഴെ അതിൻ്റെ ഓരോ രീതികളും വിവരിച്ചിട്ടുണ്ടാവും.
വിവരിച്ചിട്ടുണ്ടാവില്ലേ? അപ്പം
അതായത് ഈ നോക്കുന്നവർക്ക് കുറച്ചും കൂടെ നമ്മളവിടെ ലേലം വിളിക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ നോക്കി വ്യക്തമാകാനായിട്ടാണ് അത് കൊടുക്കുന്നത്.
ഓക്കെ
പെട്ടെന്ന് നമുക്കൊരാൾ വിളിച്ചു പറയുമ്പോൾ മൈൻഡ് ചെയ്യും. അതേസമയം വിളിക്കുന്ന സമയത്ത് ആ നമ്പറിൻ്റെ താഴെ നോക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും പക്കയായിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവില്ലേ?
ടയർ സൈസ് വരെ ഉണ്ടാവും. അതെ,
അപ്പോൾ ഈ ഈ പറയുന്ന ഇപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് ഏതാ ഡേറ്റ് നമുക്ക്?
ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറ് തീയതി
ഇരുപത്തി ആറാം തീയതി, അതായത് ഈ വരുന്ന നമ്മുടെ ഈ പറയുന്നത് പോലെ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ ഈ ഒരു ഓപ്ഷൻ നടക്കുന്ന ശ്രീറാം ഓട്ടോ മാള്. നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരിപ്പള്ളി പുലികുഴിയാണ് അല്ലേ?
പുലിക്കുഴി പുലിക്കുഴി പാരിപ്പള്ളി പുലിക്കുഴി.
പുലികുഴി. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ എറണാകുളം സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കല്ലുവാതുക്കലുണ്ടല്ലോ, കല്ലുവാതുക്കൽ വന്നിട്ട് അകത്ത് വഴി കയറി വരാം, അല്ലെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി വഴി.
ആ ദൂരം അല്ലെങ്കിൽ പാരിപ്പള്ളി ഇറങ്ങിയിട്ട് ശ്രീറാമിൻ്റെ യാർഡിലോട്ട് വരുന്ന വഴി ചോദിച്ചാൽ മതി, കറക്റ്റായിട്ട്.
ഓക്കെ, വേറെ ഒന്നുമല്ല, ഈ കല്ലുവാതുക്കല്ലും നമ്മുടെ ഈ ഒരു ഏരിയയിൽ ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ഇങ്ങോട്ട് വരാനുള്ള വഴി പറഞ്ഞു തരും, നിങ്ങൾക്ക് യാതൊരു പാടുമില്ല. അപ്പോൾ കുറച്ച് വണ്ടി പരിചയപ്പെട്ടിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം.
ഓക്കെ, നമുക്ക് അവിടുന്ന് തുടങ്ങാം. അവിടുന്ന് അതെ,
അവിടെ നിന്നല്ലേ? ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഒരു കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് തുടങ്ങാം. വേറെ ഒന്നുമല്ല, അതിന് മുമ്പായിട്ട് അവിടെ നിന്ന് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇവിടെ നമ്മുടെ ഫുള്ള് കാറുകളാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന പോലെ
സീറ്ററുണ്ട്, ഫൈവ് സീറ്ററുണ്ട്, സെമി സെഗ്മെൻറ്റ് സെവൻ സീറ്റർ വണ്ടി വേണ്ടവർക്ക് അതുണ്ട്, ഫൈവ് സീറ്റർ ആണെങ്കിൽ അതുണ്ട്.
ഏതാ മോനെ
ഏത് മോഡൽ, ആൾട്ടോ ആണെങ്കിൽ ആൾട്ടോ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ തരം വണ്ടികളും സാധാരണക്കാരനായ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്.
വണ്ടികളുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ നമുക്ക് തുടങ്ങി വരാം അല്ലേ?
അതെ അതെ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ.
ഓക്കെ, അപ്പം നമ്മുടെ ഓപ്ഷനുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ദാ ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാരുതിയുടെ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്, മഹേന്ദ്രയുടെ വണ്ടികളുണ്ട്, ഹ്യൂണ്ടായുടെ വണ്ടികളുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ I twenty കിടപ്പുണ്ട്, അതേപോലെ തന്നെ ഹോണ്ടയുടെ വണ്ടി കിടപ്പുണ്ട്, അതേപോലെ തന്നെ ഫോർഡ് ഫിഗോ കിടപ്പുണ്ട്. അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എസ് യു വി ടൈപ്പ് നമ്മുടെ ടവേര, ബൊളേറോ, അതേപോലെ തന്നെ സൈലോ, ക്വാളിസ്, ഇതെല്ലാം കിടപ്പുണ്ട്.
ക്വാളിസ്, ഒരു ഒരു ക്വാളിസ് കിടപ്പുണ്ട്, ആ എർട്ടിഗ കിടപ്പുണ്ട്, സൈലോ ഉണ്ട്.
അതായത് നിങ്ങൾക്ക് ഈ ഇന്ത്യൻ നിരത്തുകളിലോടുന്ന എല്ലാ വാഹനങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലേലം ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോണ ലൈലാൻഡ്, അശോക് ലൈലാൻഡിൻ്റെ അല്ലേ,
അല്ല, അശോക് ലേലൻ്റെ ഇത് ബഡാ ദോസ്താണിത്. അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, ഇരുപത്തിരണ്ട് മോഡൽ.
ബെഡാ ദോസ്ത് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ? ഓക്കെ, അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഓടി കാണും?
ഇതിൻ്റെ കിലോമീറ്റർ നമുക്ക് ചെക്ക് ചെയ്യണം.
ഓ ഓക്കെ ഓക്കെ അതപ്പം നിങ്ങൾ അത് വന്ന് നേരിട്ട് വന്ന് ചെക്ക് ചെയ്യുക.
അത് അത് വണ്ടി ചാവി ഇപ്പോൾ അതിനകത്തില്ല. അത് വന്ന് നേരിട്ട് വന്ന് നോക്കാം. അത് കാര്യം ഓരോ വണ്ടിക്ക് നമുക്ക് ചെക്ക് ചെയ്യുന്ന അത്രയും പാടായിരിക്കും ഇത്രയും വീഡിയോ പോകുമ്പോഴേ.
അതെ, ഇത്ര വേറെ ഒന്നുമല്ല, നമ്മളെ ഈ ഓപ്ഷൻ എത്ര വണ്ടികളുണ്ട് നമുക്ക്?
നമുക്ക് നൂറ് പ്ലസ് ആണ്,
നൂറ് പ്ലസ് ഉണ്ടല്ലേ? ഏകദേശം പത്ത് നൂറ്റി ഇരുപത് നൂറ്റമ്പത് വണ്ടികളുണ്ടല്ലേ?
നൂറ്റി ഇരുപതുണ്ട്. കൊമേഴ്ഷ്യൽ വണ്ടികൾ തന്നെ അതുകൊണ്ട് അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട്.
അങ്ങേയറ്റം വരെ കിടപ്പുണ്ടല്ലേ? അതേപോലെ തന്നെ ദാ വീണ്ടും അശോക് ലൈലാൻഡ്, ഇത്
ഇരുപത്തിരണ്ട് ദോസ്ത് സ്ട്രോങ് എന്ന് പറയുന്ന മോഡൽ.
ദോസ്ത് സ്ട്രോങ് എന്ന് പറയുന്ന മോഡൽ.
ആ ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദോസ്ത് പ്ലസ് ആണ്.
ഇത് വരുമ്പോഴത്തേക്കും അശോക് ലൈലാൻഡ് പ്ലസ് അല്ലേ? ഈ കൂടുതൽ വണ്ടികൾ നമ്മുടെ ശ്രീറാമിൻ്റെ ഫിനാൻസ് തന്നെ വരുന്നതാണോ?
ആ ശ്രീറാമിൻ്റെ ഏകദേശം ശ്രീറാമിൻ്റെ വരുന്നുണ്ട്. പിന്നീട് അതർ ഫിനാൻസിൻ്റെ വണ്ടികൾ കയറുന്നുണ്ട്, അതെല്ലാം ഉണ്ടാവും.
ഓക്കെ, ഇത് അശോക് ലൈലാൻഡ്. ഇത് ഏത് മോഡലാ?
ആ അതിൽ തന്നെ ഇത് കവേർഡ് ബോഡിയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ കവേർഡ് ബോഡിയാണ്.
കവേർഡ് ബോഡി അല്ലേ?
ആ നല്ല
ഇത് മറ്റേ നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ മീനിൻ്റെ പരിപാടിക്കും.
ഈ ബേക്കറി ഐറ്റം, ആ അതിന് ബേക്കറി ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇപ്പോൾ റെഫ്രിജറേഷനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എൻ്റെ അകത്ത്?
ആ അത് ഇതിനകത്ത് ചെയ്തെടുക്കാനൊക്കെ ചെയ്തെടുക്കാനൊക്കെ
ചെയ്തെടുക്കാൻ പറ്റൂല്ലേ? ഓക്കെ, ഇതുമെല്ലാം അശോക് ലൈലൻഡാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണിത്, പത്തൊമ്പത് വണ്ടിയാണത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലല്ലേ? ഓക്കെ, ഇതൊക്കെ ലോ കിലോമീറ്റർ ആയിരിക്കും വലിയ രീതിയിൽ
ആ കിലോമീറ്റർ ഏകദേശം ലോ കിലോമീറ്റർ തന്നെയാണ് വരുന്നത് ചില വണ്ടികളൊക്കെ. പിന്നെ വരുന്നവർക്ക് നോക്കാം, അവരെ വണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നോക്കിയെടുക്കാമല്ലോ.
വരുന്നതല്ലേ? നോക്കിയെടുക്കാം. ഇതും അശോക് ലൈലൻഡാണ്. ഇവിടെ മൊത്തം ഫുൾ അശോക് ലൈലൻഡാണ്, എല്ലാം പറഞ്ഞു പോകണ്ട. അതാണ്ട് ഇവിടെ ആകുമ്പോഴത്തേക്ക് ബൊളേറോ അല്ലേ?
ഇത് ബൊലോറോ സ്റ്റാർട്ട് ചെയ്യുന്നു. അതെ അതെ, ബൊലോറോ.
ഇതേത് മോഡൽ വണ്ടിയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട്, പവർ സ്റ്റിയറിങ് കാര്യങ്ങളും എല്ലാം വരുന്നു.
എക്സ്ട്രാ ലോങ് എന്ന് പറയുന്ന കാറ്റഗറി വരുന്ന ബൊലോറയാണ്. അത് ബോഡി ലെങ്ത്
ഓക്കെ, വേറെ ഒന്നുമല്ല, ഇപ്പോൾ നമ്മൾ ഇത് ലോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ വണ്ടിയും അത്യാവശ്യം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്ക തന്നെ അല്ലേ?
അത്യാവശ്യം വൃത്തിക്ക് വണ്ടികളല്ല.
ഓക്കെ, അപ്പം നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നെക്സ്റ്റ് ഇതേതാ മോനെ ഇവിടെ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വി ഡി രണ്ടായിരത്തി പതി അത്യാവശ്യം ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്, നല്ല ടയർ ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
വി ഡി അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയല്ലേ? ഓക്കെ, ഓ ഒൻപത് മോഡൽ.
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ, ഒൻപത് മോഡൽ.
ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മോഡലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കണ്ടീഷനൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദാ ഇവിടെ ബമ്പറൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് മൊട്ടയാണ്. അപ്പോൾ ഏത് കണ്ടീഷനാണോ ആ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ്റെ വില എടുക്കുന്നത്.
അതെ അതെ, ആ വിലയാണ്.
അല്ലാതെ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഈ ഒരു വണ്ടിക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഒമ്പത് മാർക്കറ്റ് വിലയിലല്ല നമ്മൾ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ, അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചുള്ള വിലയിലേ ആ വണ്ടി പോകത്തുള്ളൂ.
വിലയിലേ വിൽക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, വേറൊന്നുമല്ല, നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങളെ ഉത്തരവാദിത്വത്തിൽ വന്ന് ചെക്ക് ചെയ്തെടുക്കുക, അതാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ നാളെ ഒരു ദിവസം ഇവിടെ നിന്ന് ഒരു ഇപ്പം ചിലപ്പോൾ ആക്സിഡൻ്റ് ആയ വണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഇപ്പോൾ കണ്ടീഷൻ കുറവുള്ള വണ്ടിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉത്തരവാദിത്വമില്ല അതിൻ്റെ അകത്ത്.
അത് അവർ നോക്കിയെടുക്കാൻ നമ്മൾ പറയും. വരുന്നവർ അവർ വന്നാൽ അവർ വണ്ടി കണ്ടിട്ട് ചാവി അവരെ അവിടുന്ന് വാങ്ങിച്ച് അവർ തന്നെ ഓടിച്ചെല്ലാം നോക്കിയിട്ട് അവരുടെ ഇഷ്ടപ്രകാരമുള്ള എമൗണ്ടാണ് പറയുന്നത്. അത് നമ്മൾ മേളിലോട്ട് അവരെ വിളിച്ച് പറയും, ഓരോ ബ്രാഞ്ചിലോട്ട് വിളിച്ച് പറയും. വിളിച്ച് പറഞ്ഞാൽ അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പോഴേ തന്നെ ഒരു കൊട്ടേഷനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ അപ്രൂവൽ കൊടുക്കും.
അപ്രൂവൽ കൊടുക്കും.
അപ്രൂവൽ കൊടുക്കും.
ഇപ്പം നമ്മുടെ ഈ ഒരു ഓപ്ഷൻ അല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുക്കാം.
ഓപ്ഷൻ അല്ലാന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ത്രൂ ആണ് കൊടുക്കുന്നത്. ചില ചുരുക്കം വണ്ടികൾ മാത്രം ചിലപ്പോൾ ഈ വില പറയുമ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ അവർ കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ, അതായത് നമ്മളുടെ ഒരു എമൗണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ
കിട്ടുകയാണെങ്കിൽ കൊടുക്കും. അത് എല്ലാ കേസും ഇല്ല, ചില തുച്ഛമായ കേസുകൾ.
ചില കേസുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് രണ്ടായിരത്തി പത്ത് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, പത്ത് വി ഡി ആണ്, പത്ത് വി ഡി. അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒന്ന് പ്രൈസ് പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം അടിസ്ഥാന വില ഉണ്ടാവില്ലേ? ഇപ്പോൾ അത് രണ്ടായിരത്തി പത്ത് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
നമ്മളെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര രൂപ വെച്ച് തുടങ്ങുമായിരിക്കും?
അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് നോക്കണം, അത് ആഡായിട്ടേ ഉള്ളത്.
ഓക്കെ, എന്നാലും ഏകദേശം
കാര്യം ഏകദേശം അതാണ് പറയുന്നത്. നമുക്കൊരു വില കണ്ടീഷൻ ഇപ്പോൾ പറയാനൊക്കത്തില്ല. കാര്യം ഇപ്പോൾ ഈ വന്ന വണ്ടികളിൽ മിക്കതും നമുക്കിപ്പം വന്ന് ആഡ് ആഡായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഒരിക്കലും ഒരു വില എനിക്ക് കൺഫേം ചെയ്ത് പറയാനൊക്കത്തില്ല.
ഓക്കെ,
ഞാനൊരു വില പറഞ്ഞാൽ അവരതും പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ പോയില്ലേ.
പോയി ചെക്ക് ചെയ്തെടുക്കുക.
വന്ന് എന്തായാലും അവർ ചെക്ക് ചെയ്തെടുക്കുക. ചെക്ക് ചെയ്ത് ലേലത്തിന് ലേലത്തിന് അതിൻ്റെ അടിസ്ഥാനം
അപ്പം വേറൊന്നുമല്ല, ഈ ഒരു ഈ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ദിവസം വരെ ചെക്ക് ചെയ്യാൻ സമയമുണ്ട്?
നമുക്ക് ഈ തിങ്കള സ്റ്റാർട്ടിങ് വ്യാഴാഴ്ച ഉണ്ട്, വെള്ളിയാഴ്ച ചെയ്യാം, ശനി ശനിയും ചെയ്യാം, വെള്ളിയും ശനി രണ്ട് ദിവസമുണ്ട്.
ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായി. ആ, ശനി വെള്ളിയും ശനിയും രണ്ട് ദിവസം. ഓക്കെ, അപ്പം വെള്ളിയും ശനിയും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരത്തെ തന്നെ വന്ന് ചെക്ക് ചെയ്തിട്ടെടുക്കാം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോയാണ്, മോഡൽ ഓൾട്ടോ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഓൾട്ടോ അല്ലേ? ഇപ്പോഴത്തെ വണ്ടികളെല്ലാം കീ ഉണ്ടെങ്കിലേ കിലോമീറ്റർ അറിയാൻ പറ്റൂല്ലേ?
ആ അതെ അതെ, കാര്യം ഇത്രയും വണ്ടികളെ കീകളും എടുത്ത് നമ്മൾ വരുമ്പോഴേക്കും ഒരു സമയമാവും.
ഒരു സമയമല്ല, ഒരുപാട് സമയമാവും.
ഇത് രണ്ടാ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾട്ടോ, ഇത് രണ്ടായിരത്തി ഒൻപത് ഓൾട്ടോ.
രാവിലെ വന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി വേറെ ഒന്നുമല്ല, നിങ്ങളിവിടെ വരുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങളിവിടെ അഖിലിൻ്റെ അടുത്ത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അഖിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ചാവി നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും ഈ കിടക്കുന്ന നൂറ് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ചാവി തരും. നമുക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമ്മൾ ചെയ്യും. ചെക്ക് ചെയ്ത് നോക്കാം, ഒരു പ്രശ്നം
വേറൊന്നുമല്ല, വണ്ടി ഓരോന്ന് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നോക്കി വെക്കുക. അന്നത്തെ ദിവസം വന്ന്
ആണ്ട്. ഇത് ടാക്സി ഉപയോഗിക്കുന്നവർക്ക് പറ്റുന്ന വണ്ടിയാണ്.
ടാക്സി ഉപയോഗിക്കുന്നവർക്ക് വെറിറ്റോ ഇല്ലേ, നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ,
മഹീന്ദ്ര വെറിറ്റോ ആണ്, വെറിറ്റോ ഡി ടു എഞ്ചിനാണ്, മൈലേജ് ഉണ്ടല്ലോ. പേപ്പറെല്ലാം നിലവിലെ കണ്ടീഷനിൽ പേപ്പറെല്ലാം കിടപ്പുണ്ട്. ഇതിന് പേപ്പറുള്ള വണ്ടിയാണ്.
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടിയല്ലേ? ഓക്കെ,
കാര്യം മൈലേജ് ഉള്ള വണ്ടി പറഞ്ഞാൽ ടാക്സിക്കാർക്ക് ഏറ്റവും ഗുണമാണ്. പന്ത്രണ്ട് മോഡലുമാണത്.
പന്ത്രണ്ട് മോഡലും അല്ലേ? ഓക്കെ, അപ്പോൾ ടാക്സി, അതായത് നമ്മുടെ ഒരു ഉപജീവന മാർഗം നടത്താൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും
അതെ അതെ, അവർക്ക് ഭയങ്കര ഗുണം. വന്ന് നോക്കിയെടുത്തോണ്ട് പോയാൽ മതി. അത്
ഓക്കെ. അതാ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണെങ്കിൽ ടാക്സിക്കാർ ഉപയോഗിച്ചത് കൊണ്ട് നല്ല നീറ്റായിട്ട് കാര്യം നല്ല നീറ്റായിട്ട് തന്നെ ടാക്സിക്കാർ അത് കൊണ്ടു നടന്നിട്ടുണ്ട്. അകത്ത് ഞാൻ ഒന്ന് ഇൻറ്റീരിയർ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അത്രയും നല്ല ക്ലിയർ ആയിട്ട് ആ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാക്സി വണ്ടികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അവർ നല്ല രീതിയിൽ തന്നെ ഡ്രൈവേഴ്സ് ടാക്സിക്കാർ യൂസ് ചെയ്യും അല്ലേ വണ്ടി?
പിന്നെ ആ കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് അവർ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി
കാര്യം അവർക്ക് എപ്പോഴും യൂസ് ചെയ്യാനുള്ള വണ്ടികളല്ലേ.
വണ്ടികൾ ഇത് ഇത് വരുമ്പോഴത്തേക്ക്
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ
I twenty ആസ്റ്റയാണ്. പതിനാറ് പതിനെട്ടിലാണ് ഇതിൻ്റെ രജിസ്റ്റർ.
ആസ്ത എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, പുഷ് ബട്ടൺ വരുന്നത്. ഇത് പതിനാറ് മോഡലാണ് മാനുഫാക്ചറിങ്.
ഓക്കെ,
ഇത് രജിസ്റ്റർ ആയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
പതിനെട്ടിലല്ലേ
ആ അങ്ങനെ ചില വേരിയൻറ്റുകൾ വരാറുണ്ട് വരാറുണ്ട്
വേരിയൻറ്റ് വരാറുണ്ടല്ലേ? ഇത് ആസ്ത എന്ന് പറയുമ്പോഴത്തേക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നമുക്ക് ഈ പറയുന്നത് പോലെ ഫുള്ള് എല്ലാ ടയറും നമുക്ക് ഈ പിന്നെ അലോയ് വീൽസാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് വൈപ്പേഴ്സ് വരുന്നുണ്ട്, ഡീഫോഗർ ലാംപ്സ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ ദാണ്ട് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എല്ലാം വരുന്നുള്ളൂ.
പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്.
അതേപോലെ തന്നെ സ്റ്റീരിയോയും കാര്യങ്ങളും എല്ലാം ഇൻബിൽട്ടായിട്ട് ഫുള്ള് വരുന്നുണ്ട്. നിങ്ങൾ ഈ ഏതാണ്ട് ബാക്ക് സൈഡിലാണെന്നുണ്ടെങ്കിൽ back wipers, defogger lamp, four ഈ പറയുന്നത് പോലെ ഫുള്ള് നമ്മുടെ ഈ പറയുന്നത് പോലെ സെൻട്രൽ ലോക്കും കാര്യങ്ങളും എല്ലാം. അതായത് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് എന്തൊക്കെ വേണം. ഇത് എത്ര എയർ ബാഗ് ഉണ്ട് ഇതിനകത്ത്? ഇത് രണ്ട് എയർ ബാഗാണല്ലേ?
ഇതിനകത്ത് ആ രണ്ട് പിന്നെയും വരും,
ഇവിടെ നമ്മുടെ സൈഡിൽ എയർ ബാഗ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
സൈഡിലൊക്കെ വരും.
അപ്പോൾ ഓരോ കണ്ടീഷനിലുള്ള വണ്ടികൾ, അപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ പുതിയ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ചിലതൊക്കെ പൊടിയടിച്ച് കിടക്കുന്നതാണ്, യാർഡിലെ ആ ഒരു പൊടി.
തറയുടെ നമ്മളെ തറയുടേതാണ്.
ഓക്കെ, ഇനി അടുത്ത ഏത് വണ്ടിയാണ് നമുക്കിനി?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. പെട്രോൾ പതിമൂന്ന് പെട്രോൾ എഞ്ചിനാണ്, അമേസ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് പെട്രോൾ എഞ്ചിന്.
അതെ, അമേസ്.
പിന്നെ ഹോണ്ടയൊക്കെ എത്ര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഹോണ്ട is Honda അല്ലേ?
ആ അത് തന്നെയാണ്.
ഓക്കെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
പതിമൂന്ന് പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് ഹോണ്ട അമേസ്
ഇത് നമ്മൾ ആ സെവൻ
അവിടെ ഉണ്ടല്ലേ. നമുക്ക് ഇനി അടുത്ത നെക്സ്റ്റ് നമുക്കിതാ കുറച്ച് എസ് യു വി ടൈപ്പ് വണ്ടികൾ കാണാം. ടവേരയൊക്കെ ഒരുപാട് പേര് എന്നെയൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. ഈ ടവേര ഏത് മോഡലാണെന്നറിയാമോ? ടവേര ഇതുള്ളതാണോ നമുക്ക്?
ആ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ ടവേരയാണ്. ദാണ്ട് ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ബൊളേറോ ഉണ്ട്.
രണ്ടെണ്ണം കിടപ്പുണ്ട്.
ഓക്കെ, ഇതേത് മോഡലാണ്?
ഇത് പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഏ അല്ലല്ല, ഫുൾ ഓപ്ഷൻ അല്ല.
ഓക്കെ, അപ്പോൾ ഇത് ഇതെത്ര രണ്ടായിരത്തി പത്തില്ലേ?
അത് കാണിച്ചു, ഇന്ത്യയിലൊന്ന് കാണിച്ചു. പതിനഞ്ച് കാണിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച്. അതിൻ്റെ ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ സമയപരിമിതി ഉണ്ടായത് കൊണ്ടാണ് ഈ പറയുന്നത് പോലെ എല്ലാ വണ്ടികളുടെ ഈ പറയുന്നത് പോലെ റിവ്യൂവും കാര്യങ്ങളും ഒന്നും കാണിക്കാൻ പറ്റാത്തത്. അപ്പം നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആയാലും, അതിനിയിപ്പം നമ്മുടെ ജെ സി ബി ആയിക്കോട്ടെ, ടിപ്പർ ആയിക്കോട്ടെ, നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകളായിക്കോട്ടെ, നമ്മുടെ ലോറികളായിക്കോട്ടെ, എസ് യു വി കാറുകളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള, അതായത്
ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് Z D A model Ertiga ആണ്.
ഇത് എർട്ടിഗ അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡലല്ലേ?
പതിമൂന്ന് മോഡൽ ഇസഡ് ഡി എ ആണ്.
Z D A.
അതെ അതെ, പറയുന്നത് കേട്ടു.
ഓക്കെ, ഈ ക്വാളിസ് വരുമ്പോഴറിയോ? ഓക്കെ, ക്വാളിസ് നെപ്പോളിയൻ. ഈ വണ്ടി എനിക്ക് നല്ല പരിചയമുണ്ട്. ആ ആ വണ്ടിയല്ല, അല്ല, നമ്മുടെ ഒരു സുഹൃത്തിന് ഇതാണകത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പം എന്താ
ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ഗോൾസ് ഉണ്ടോ, ഗോൾസ് ഉണ്ടോ?
ക്വാളിസ് ഉണ്ടോ ക്വാളിസ് ഉണ്ടോ എന്നല്ലേ? അപ്പോൾ ഈ ഒരു ക്വാളിസ് ദാ ഇവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയിട്ടുള്ള ഇഷ്ടപ്പെട്ടുള്ള പുതിയതും പഴയതുമായിട്ടും.
രണ്ടായിരത്തി നാല് മോഡല്. ആ ഇതാണ് ആർ എസ് എന്ന് പറയുന്നത്, ടോപ്പ് വേരിയൻറ്റ് വരുന്നതാണ്.
ഓക്കെ, രണ്ടായിരത്തി നാല് മോഡൽ ആണ്ടെ ഈ ക്വാളിസ് അല്ലേ?
നാല് മോഡല് ക്വാളിസ് നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഇരിക്കുകയാണ്.
ഓക്കെ, ഏതാണ്ട് രണ്ടായിരത്തി നാല് മോഡൽ ക്വാളിസാണ്. പെയിൻറ്റിങ്ങും വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നേരിട്ട് വന്ന് നോക്കിയിട്ട് ക്വാളിസ് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു കാര്യമാണ് അല്ലേ?
പിന്നെ ഇത് രണ്ടായിരത്തി ഒമ്പത് ഇനോവ വി ആണ്. വി ഇത് ലൈഫ് ടാക്സ് ടാക്സിയാണ് വണ്ടി.
രണ്ടായിരത്തി ഒമ്പതില്ലേ ഇത്? ആ സമയത്ത് ഓപ്ഷൻ അല്ലേ വി വി എന്ന് പറയുമ്പം?
ആ വി ഇപ്പോഴും ഫുൾ ഓപ്ഷൻ തന്നെയാണ് വരുന്നത്.
ഓക്കെ, അതാണ്ട് നമ്മുടെ അതാണ്ട് എയർ ബാഗും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ഇന്നോവയുടെ വി എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷനാണ്. ഡ്യുവൽ എയർ ബാഗ് കാര്യങ്ങൾ വരുന്നത്.
ഇത് ടാക്സി അല്ലേ?
ടാക്സിയാണ്, ലൈഫ് ടാക്സ് ആണ് വണ്ടി.
ലൈഫ് ടാക്സ് അല്ലേ?
ലൈഫ് ടാക്സി ആയിട്ട് ഇതാണ് സെവൻ സീറ്റ്.
ഓക്കെ, ബാക്കിലാണെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ സീറ്റാണ് നമ്മുടെ സെൻട്രൽ റോയിൽ വരുന്നത്. നമ്മുടെ ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. ആണ്ട് നല്ല നിങ്ങൾക്ക് സീറ്റ് കവർ പോലും മാറ്റേണ്ട കാര്യമില്ല. നല്ല മികച്ച ക്വാളിറ്റിയിൽ ഇവിടെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്യാപ്റ്റൻ സീറ്റ് വരുന്നുണ്ട്. നമുക്ക് നല്ല ലക്ഷൂറിയസ് ആയിട്ട് തന്നെ പോവാം. അതേപോലെ തന്നെ ബാക്കിലും ടു സീറ്റർ വരുന്നുണ്ട്. ലൈഫ് ടൈം ടാക്സും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ അതാ ഒരുപാട് പേര് ചോദിക്കുന്നുള്ള നമ്മുടെ മാരുതി ഈക്കോ ഇല്ലേ?
ഇത് പതിനെട്ട് മോഡലാണത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ?
പതിനെട്ട് മോഡൽ.
ഈക്കോടെയും വേണമെന്നുണ്ടെങ്കിൽ എ സി അല്ലേ അല്ലേ?
എ സി അല്ല, എ സി അല്ലാത്ത വണ്ടി, എ സി അല്ലാത്ത വണ്ടിയാണ്.
ഇതെത്ര ഫൈവ് സീറ്റർ തന്നെ അല്ലേ?
ആ അത് ഫൈവ് സീറ്റർ വണ്ടിയാണ്. വണ്ടി നല്ല ക്വാളിറ്റി, പതിനെട്ട് വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. മാരുതി ഒന്നും നമുക്ക് ഒരിക്കലും പേടിക്കേണ്ടാത്ത ബ്രാൻഡാണ് അല്ലേ?
ആ പിന്നെ ഈക്കോക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരിപ്പം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട് റൂട്ട് സെയിലിനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ.
ആ റൂട്ട് സൈഡിൽ അങ്ങനെ പിന്നെ ആളുകൾ വീട്ടുകളിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ വണ്ടി.
ഓ, ഇത് ഇത്
പിന്നെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലെ ടാറ്റ ഐറിസ്.
ടാറ്റ ഐറിസ് അല്ലേ?
ഇത് സെൻസർ അല്ലാത്ത മോഡലാണ്. രണ്ടായിരത്തി പതിനഞ്ച് ശേഷമാണ് സെൻസർ വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനാറ് സെൻസർ ടൈപ്പാണ് ഈ ഐറിസ് എന്ന് പറയുന്നത്.
ഓക്കെ, ഈ സെൻസർ ടൈപ്പ് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാണ്?
അത് നമുക്ക് പണിയുടെ കാര്യങ്ങളിലെല്ലാം വരുന്ന കണക്ക് തന്നെയാണ്.
ഓക്കെ, അങ്ങനെയുള്ള ആ ഒരു മെയിൻ്റനൻസ് കോസ്റ്റിൽ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ആ മെയിൻ്റനൻസ് അതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, അതേ. ആ ഒമിനി ഒമിനി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വിളിച്ച്. ഇതൊക്കെ ഏത് മോഡലാണ് അറിയോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, ഇത് പന്ത്രണ്ട് മോഡലും ഇത് പതിനാ പതിനേഴ് മോഡലുമാണ്.
പതിനേഴ് മോഡലല്ലേ? ഓക്കെ ഓക്കെ, ഇത് ഏതാണ്ട് ഫുള്ള് നമ്മുടെ ഈ ഒരു ഈ പറയുന്നത് പോലെ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് ഇത് കാണിച്ചു തരാം.
വണ്ടി അത്യാവശ്യം ക്വാളിറ്റി കിടക്കുന്നതാണ്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് മോഡൽ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ചിലപ്പം മിസ്റ്റേക്ക് വരാം.
ഇത് പന്ത്രണ്ടാണേ.
കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര യാർഡിൽ നൂറും നൂറ്റമ്പതും വണ്ടി കിടക്കുമ്പോൾ എല്ലാത്തിൻ്റെയും മോഡൽ നമ്മൾ പഠിച്ചു വയ്ക്കുക എന്നുള്ളത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല.
ഇത് അതെ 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 ഇത് പതിമൂന്ന് മോഡലാണ്.
ഇനി അടുത്ത ഇത് പതിമൂന്ന് മോഡലല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ യാർഡിലുള്ള എല്ലാ വണ്ടികളും കാണിച്ചു കഴിഞ്ഞു അല്ലേ?
പിന്നെ ഇത് രണ്ടായിരത്തി ഇത് എടുത്തോണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് I twenty പെട്രോളാണ്, സ്പോർട്സ് വേരിയൻറ്റ്.
രണ്ടായിരത്തി
പന്ത്രണ്ട് I twenty sports variant ആണ്.
ഓക്കെ, ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് I twenty sports variant ആണ്.
അലോയ്സൊക്കെ
ഏതാണ്ട് ഫുള്ള് നിങ്ങൾക്ക് ഓൾ അറൗണ്ട് ഒന്ന് ഒന്ന് കാണിച്ചു തരാം. I twenty രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട്
സ്പോർട്സ് വേരിയൻ്റ് ആണ്. ഇൻറ്റീരിയർ ഇതെല്ലാം ഒറിജിനൽ സീറ്റ് തന്നെ കിടക്കുകയല്ലേ? അലോയ്സ് എക്സ്ട്രാ ചെയ്തതല്ലേ? ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് സൂപ്പറോ അല്ലേ?
ആ സൂപ്പർ. ഇത് ഏറ്റവും പുതിയ മോഡലാണ്. ഒരു പതിനെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ബോഡി നല്ല വൃത്തിയായിട്ട് ചെയ്ത് ചെയ്തു.
ഓക്കെ, നല്ല ബോഡിയെല്ലാം ഫുള്ള് വൃത്തിയുണ്ട്. ഇൻറ്റീരിയർ കാണിക്കുന്നതിൽ കാര്യമില്ല, നമ്മൾ ബോഡിയാണ് കാണിക്കേണ്ടുള്ളത്.
ബോഡി നല്ല ക്വാളിറ്റി.
വേണ്ടതാ അതാണ്ട് ആ ഒരു ചെറിയൊരു തുരുമ്പിൻ്റെ അംശം പോലെ ബോഡി ഒന്ന് അകത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
പതിനെട്ടായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ബോഡി ഒരു ഈ പറയുന്നത് പോലെ ഒരു തും തുരുമ്പിൻ്റെ അംശം പോലും വന്നിട്ടില്ല. അപ്പോൾ നല്ല വെൽ കണ്ടീഷനായിട്ടുള്ള വണ്ടിയുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ പലതരത്തിലുള്ള കണ്ടീഷൻ ഇന്നോവ ഉണ്ടല്ലേ?
ഇന്നോവയുണ്ട്. ആ
ഈ അതെത്ര ഏത് മോഡലായിരുന്നു?
അത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. അപ്പം നമ്മുടെ യാർഡിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രസൻറ്റ് കണ്ടീഷൻ എന്തുകൊണ്ടോ ആ ഒരു കണ്ടീഷനിലാണ്.
അതെടുത്ത്
നമ്മളിപ്പോൾ യൂസ്ഡ് കാർ ഷോറൂമിൽ പണിഞ്ഞിട്ട് പോളിഷ് ചെയ്തിടുന്നത് പോലെയുള്ള പരിപാടിയൊന്നുമില്ല. ആ ഒരു വണ്ടി
വണ്ടി പിടിച്ചോണ്ടിരുന്നു. ആ വണ്ടി പേപ്പർ ആകുമ്പോൾ നമ്മളെടുത്ത് കാണിക്കും.
കാണിക്കും. ആണ്ട് ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് എത്ര ജി മോഡലല്ലേ?
ആ ഇല്ല ഇല്ല
ഈ വണ്ടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ഈ വണ്ടി ഇല്ല, ചില വണ്ടികളേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഓരോ പേപ്പർ റെഡി ആവുന്നതിനനുസരിച്ച്.
ആ പേപ്പർ റെഡിയാവുന്നതനുസരിച്ച് കയറ്റിയിടാം.
ഓക്കെ, വേറെ ഒന്നുമല്ല. ഇപ്പം നമ്മൾ ഈ കാണിച്ച വണ്ടികളല്ലാതെ ഇനി കയറാനുണ്ടോ വണ്ടി?
ഇനി വണ്ടികളുണ്ട്. ഇനിയിപ്പം ഈ തിങ്കളാഴ്ച വരെ വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുക. തിങ്കളാഴ്ചയ്ക്ക് തലേ ദിവസം വരെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കയറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഈ കണ്ടതൊന്നുമല്ല, ഇനി കാണാൻ പോകുന്നതാണ് ഈ പറയുന്നത് പോലെ നിജോ എന്നൊക്കെ പറയുന്നത് പോലെ.
അതെ.
ഏഹ് ഇനിയും വണ്ടികൾ കയറാനുണ്ട്,
ഇനി ലിസി ഇനി നാളത്തെ മെയിനായിട്ട് നാളെ വെള്ളിയാഴ്ചയും കൂടാണ്. നാളെ വണ്ടികൾ കയറും. ഇനി ഇപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന വ്യാഴാഴ്ചയാണ്.
കയറുമുണ്ടല്ലേ? അപ്പം നമ്മൾ ഒരുവിധം എല്ലാം കാണിച്ചു കഴിഞ്ഞ്.
അന്നേരം തന്നെ ഇത്രയും വണ്ടികളായി. ഇനിയിപ്പം ഇനിയും കയറും. ഇനിയിപ്പോൾ ഈ വരാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇതെല്ലാം രണ്ട് സൈഡ് വീട് നിറയും. ഇത്
ഓക്കെ, നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ദിവസം ലേലത്തിൻ്റെ അന്ന് ഒരു ദിവസം നമുക്ക് വന്നിട്ട് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ വണ്ടികളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം.
ലേലത്തിന് ലേലത്തിന് വന്നൊന്ന് കാണിച്ചു.
നിങ്ങൾ കമൻറ്റ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം കാണിച്ചു കഴിഞ്ഞല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മുടെ ലേലം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വരുന്ന ഞായറാഴ്ച, ഓ സോറി തിങ്കളാഴ്ച ഇരുപത്തി ആറാം തീയതിയാണ് രാവിലെ.
തിങ്കളാഴ്ച തിങ്കളാഴ്ച ഇരുപത്താറാം തീയതി നമ്മുടെ പതി പതിമൂന്നാമത് ലേലമാണ്. അതായത് നമ്മുടെ പതിമൂന്ന് ശ്രീറാം ഓട്ടോമാൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിമൂന്ന് വർഷമാവുന്നു.
അതായത് ശ്രീറാം ഓട്ടോ മാളിൻ്റെ
പിന്നെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിയാറാം തീയതി നമുക്ക് നൂറ്റിപ്പത്ത് ഓട്ടോമാളുണ്ട് പാൻ ഇന്ത്യ ലെവൽ. ഈ നൂറ്റിപ്പത്ത് ഓട്ടോമാളിലും നമുക്ക് അന്നത്തെ ദിവസം തന്നെയാണ് ഈ ലേലം നടക്കുന്നത്. എല്ലാ ഓട്ടോമാളിലും സെയിം ഡേയിൽ സെയിം ടൈമിലാണ് ലേലം നടക്കുന്നത്.
നടക്കുന്നത്.
നമ്മൾ കൊല്ല കേരളത്തിലാണെങ്കിൽ നമുക്ക് അഞ്ചിടത്താണ് വരുന്നത്. കൊല്ലം വരുന്നുണ്ട്, കൊച്ചി വരുന്നുണ്ട്, അതായത് അങ്കമാലി അങ്കമാലി വരുന്നുണ്ട്. അതിനൊക്കെ എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, കോട്ടയമുണ്ട്.
അപ്പം വേറൊരു ചോദ്യം ചോദിക്കും, ബാക്കിയുള്ള യാർഡുകളൊക്കെ എവിടെയാന്ന്? അപ്പോൾ കൊല്ലത്ത് തന്നെ വന്നാൽ മതിയില്ലേ എല്ലാവരും?
ബാക്കിയുള്ള എല്ലാവരും കൊല്ലത്ത് വരാം, അതായിരിക്കും നല്ലത്.
ഓക്കെ, വേറെ ഒന്നുമല്ല, നമ്മൾ കൊല്ലത്ത് നിന്ന് വീഡിയോ,
നമ്മുടെ കൊല്ലത്താണ് ഒരുപാട് പേരും മിക്കടെ അറിയാമല്ലോ, ഒരു ഇഷ്ടംപോലെ ആൾക്കാർ, അവരെല്ലാവരും ഇവിടെ നിന്ന് സാറ്റിസ്ഫാക്ഷനാണ് എല്ലാവർക്കും.
നമ്മളെല്ലാം മലപ്പുറത്തും കോഴിക്കോടും കാസർഗോഡും. ഓക്കെ, അപ്പം വേറൊന്നുമല്ല, നിങ്ങൾ ബുദ്ധിപൂർവ്വമായിട്ട് വന്ന് ലേലത്തിൽ പങ്കെടുക്കുക.
നാളെ മുതൽ ഇന്ന് ഇന്നിപ്പം ടൈം തീർന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ അവർ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ എല്ലാ സ്റ്റാഫുകളും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
തീർന്നു. ഓക്കെ, അതായത് ഇന്ന് നമ്മൾ വ്യാഴാഴ്ചയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ആരെടുത്ത്
ഇന്ന് തന്നെ രാത്രി നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ശനിയാഴ്ച വൈകിട്ട് ആറ് മണി വരെ ഈ വണ്ടി ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്.
ആറ് മണി വരെ ഉണ്ടാവും.
പിന്നെ ഞായറാഴ്ച ഉണ്ടാവും, നമുക്ക്
ഞായറാഴ്ച നമുക്ക് കാണാൻ സാ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം ഡീറ്റെയിൽ നമ്മൾ കൊടുക്കും അത്.
വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൊടുക്കാം. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച നമുക്ക് ഓഫ് ഡേ അല്ലേ?
പിന്നെ തിങ്കളാഴ്ച രാവിലെ വന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലേലം തുടങ്ങുന്നവരെ ഓടിച്ചു പോകാൻ, അല്ലാതെ റൗണ്ടായിട്ടുള്ളൊരു ചെക്കപ്പ് ചെയ്യാനും വണ്ടിയുടെ
ഓക്കെ, വേറെ ഒന്നുമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച ദിവസം ഓടിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഓടിക്കാൻ വണ്ടികൾ ഓടിക്കാതില്ല. വന്ന് രജിസ്റ്റർ ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് അല്ലാതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യാനൊക്കും.
ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓടിക്കാൻ പറ്റത്തില്ല, അത് ശ്രദ്ധിക്കുക. ഓടിക്കാൻ കിട്ടിയില്ലെന്ന് അവ പരാതി പറയരുത്. നമുക്ക് ഈ പറയുന്നത് പോലെ വെള്ളി ശനി നാളെയും മറ്റന്നാളും ഇവിടെ യാർഡിൽ ഓടിച്ചു നോക്കാം, വെളിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഓടിച്ചു നോക്കാം. നമ്മളെല്ലാ സ്റ്റാഫുകളും ഇവിടെ ഉണ്ടാവും. എന്ത് അവർക്ക് സഹായം വേണമെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാം.
വേറെ ഒന്നുമല്ല, വണ്ടിയെക്കുറിച്ച് അറിവുള്ള ഒരാളുമായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ
ആ എന്തായാലും നമ്മൾ മാക്സിമം നമുക്കറിയാം, നമ്മളിവിടെ നിൽക്കുന്നതല്ലേ, നമുക്ക് വന്നാൽ അറിയാവുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ അവരോട് സ്പെൻഡ് ചെയ്യും, കുഴപ്പമില്ല.
ഓക്കെ. അപ്പം നല്ലൊരു മെക്കാനിക്കുമായിട്ട് വന്ന് നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിങ്ങളെടുക്കുക. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്,
സ്വന്തം വണ്ടി പല കണ്ടീഷനുള്ള വണ്ടികൾ എടുക്കുന്നവർക്ക് ലാഭകരമായിട്ട് തന്നെ ആ ഏത് കണ്ടീഷൻ ആ കണ്ടീഷൻ തന്നെ അവരെടുത്തുകൊണ്ട് ചെയ്താൽ മതി.
എടുത്തോണ്ട് പോകും. അപ്പം ഈ പറയുന്നത് പോലെ നല്ല മികച്ച ഒരു വിലയ്ക്ക് നിങ്ങൾ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ബുദ്ധിപരമായിട്ട് ലേലത്തിൽ പങ്കെടുക്കുക അല്ലേ?
ബാക്കി ബാക്കി എല്ലാ എല്ലാ മാസവും നമുക്ക് എല്ലാ ശനിയാഴ്ചകളിലും നമുക്കിവിടെ ഓൾറെഡി ലേലം നടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ ഇരുപത് പതിമൂന്നാമത് ഓപ്ഷൻ പ്രത്യേക ലേലം ആയ സ്പെഷ്യൽ ലേലം ആയതുകൊണ്ടാണ് നമ്മളിപ്പം ഇങ്ങനെ അവരെ അറിയിക്കുന്നത്.
ലേലം നടക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ശനിയാഴ്ച ഈ പറയുന്നത് പോലെ ലേലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം, അപ്പം മറക്കണ്ട, നമ്മുടെ ഈ വരുന്ന തിങ്കളാഴ്ച ഫെബ്രുവരി ഇരുപത്താറാം തീയതിയാണ് നമ്മുടെ ലേലം നടക്കുന്നത്.
പിന്നെ
അപ്പോൾ Sriram auto Mall India limited നമ്മുടെ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി പുലികുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. പാരിപ്പള്ളി ജംഗ്ഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ കല്ലുവാതുക്കലോ ആരെടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു തരും. അപ്പം വീണ്ടും അടുത്ത് എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലേ വീഡിയോ അതിൻ്റെ.
എല്ലാം പറഞ്ഞു. പിന്നെ ഫിനാ പിന്നെ ഫിനാൻസിൻ്റെ കാര്യമാണെങ്കിൽ നമ്മളെ ശ്രീറാം ഫിനാൻസ് നമുക്ക് എടുക്കുന്ന വണ്ടികളുടെ വിലയുടെ എഴുപത്തഞ്ച് ശതമാനം നമുക്ക് ഫിനാൻസ് അവർ കൺഫേം ആയിട്ട് കൊടുക്കും.
ഓക്കെ, അത് എത്ര മോഡൽ മുതലുള്ളതാണ്
നമുക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി പത്തൊക്കെ മുതലുള്ളത് കൊടുക്കും. ആ അന്നേരം എട്ടൊക്കെ ആയാലും അവരെ എമൗണ്ട് നോക്കിയിട്ട് ട്രാക്കൊക്കെ നോക്കിയിട്ട് അത് കൊടുക്കും.
ഫിനാൻസ് ചെയ്യാം അല്ലേ? ഓക്കെ, അതായത് അവരുടെ സിബിൽ നോക്കിയിട്ട്.
സിബിൽ നോക്കിയിട്ട് കൊടുക്കും, കുഴപ്പമില്ല.
വേറെ ഒന്നുമല്ല, ഇപ്പം ഈ പറയുന്ന പോലെ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ
അല്ല, ഇവിടെ വരുന്ന നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും വണ്ടി എടുക്കുന്നവർ തന്നെ ലോൺ ചെയ്യുന്നത്. നമ്മളെ ഫിനാൻസ് തന്നെയാണ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുന്നത്.
ലോൺ ചെയ്യുന്ന ചെയ്യുന്നത് അത് അവരുടെ ഇഷ്ടമാണല്ലേ, പോവാറില്ല.
ആരും ലോൺ ലോൺ കിട്ടാതെ ആരും പോകാറില്ല. എല്ലാവർക്കും ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാറ്.
ഓക്കെ, അതിനിപ്പോൾ നമുക്ക് ആരുടെ വേണമെങ്കിലും ഫിനാൻസ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പ്രൊസീജിയർ നമുക്ക് കൂടുതൽ നമ്മളെ ഇവിടുത്തെ ഫിനാൻസാണ് ഏറ്റവും ബെറ്റർ.
നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മളിവിടുത്തെ ഇവിടുത്തെ വണ്ടികൾ കമ്പനിയുടെ സ്വന്തം വണ്ടികൾ തന്നെ ചെയ്ത് കൊടുക്കുക, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ തന്നെ ഫിനാൻസ് ശ്രീറാം ഫിനാൻസും അവൈലബിൾ ആണ്,
ഇവിടെ നമ്മുടെ കോർഡിനേറ്റേഴ്സ് അവരുടെ കോർഡിനേറ്റേഴ്സും കാര്യങ്ങളും ഇവിടെ ലേലത്തിനുണ്ടാവും ഉണ്ടാവും അവർ ആ സ്പോട്ടിൽ തന്നെ അവരുടെ ഡീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും, ചെക്ക് ചെയ്യും, എല്ലാം ചെയ്യും.
ലേലത്തിനും ഉണ്ടാവും. ഓക്കെ, അപ്പം ഇരുപതിനായിരം രൂപ. ഓക്കെ, അപ്പം ഇരുപതിനായിരം രൂപയാണ് നമ്മുടെ ഇവിടെ അടയ്ക്കാനുള്ള എമൗണ്ട്. നൂറ്റി ഇരുപത് രൂപ സെർവ് പിന്നെ രജിസ്ട്രേഷൻ ഫീസുണ്ട്, അത് റീഫണ്ടല്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ ലേലം, പക്ഷേ ലേലത്തിൽ വണ്ടി വിളിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്യത്തില്ല.
അതായത് നമുക്ക് ഇപ്പം ലേലം വിളിക്കുന്നു, ലേലം വിളിച്ച് നമുക്ക് ആ വണ്ടി അപ്രൂവലായി, അതായത് ലേലത്തുകയിൽ നമുക്ക് ഓക്കെ ആയി, ആ വിളിച്ച വണ്ടി ആയി, അത് സെയിലോട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യാനൊക്കത്തില്ല.
ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ പോകും.
ഇരുപതിനായിരം രൂപ പോകും. അത് പ്രൊസീ കമ്പനിയുടെ പ്രൊസീജിയറാണ്.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം, ചുമ്മാ കയറി വിളിക്കരുത്. എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാവൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ പോകും. അല്ലാതെ നിങ്ങൾ ലേലം വിളിച്ച് വണ്ടി എടുക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ആ ഇരുപതിനായിരം രൂപ അന്നത്തെ ദിവസം തന്നെ റീഫണ്ട് ചെയ്യും.
അതെ അതെ.
ഓക്കെ,
വണ്ടി വണ്ടികൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഓൺ ടൈമിൽ അവർക്ക് ആ ആവശ്യം കഴിഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ റീഫണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
റീഫണ്ട് ചെയ്ത് പോവാം.
അതിലൊന്നും ഒരു വിഷയങ്ങളുമില്ല.
ഓക്കെ, അപ്പം നമുക്ക് രാവിലെ പത്ത് മണിക്ക് തുടങ്ങുമല്ലോ.
അത് ആ കയ്യിൽ കയ്യിൽ ആ കയ്യിലിരുന്ന കാറ്റലോഗ് കൊണ്ട് ചെയ്യുന്നത്, ആ കാറ്റലോഗാണ് അവരുടെ I D എന്ന് പറയുന്നത്. അത് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവരെ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെട്ട അല്ല അല്ല ഇത് കിട്ടിയില്ല, ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരത് കൊണ്ട് കാണിച്ച് ഓൺ ടൈമിൽ ഇരുപതിനായിരം രൂപ തിരിച്ചു നൽകും.
തിരിച്ചു വരില്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കുറച്ച് ലോങ് ആയി ഇപ്പോൾ ഇത്രയും വണ്ടി കാണിച്ചത് കൊണ്ടാണ് ഇത്രയും ലോങ് വീഡിയോ വന്നത്. പത്ത് മുപ്പത് മിനിറ്റ് കൂടുതലായെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബൈ പറഞ്ഞു.
Hi bye.
ആണ്ട് ഇവിടെ വന്നിട്ട് അഖിലിനെ കണ്ടാൽ മതി കേട്ടോ എല്ലാവരും.